ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ യോഗം നടത്തി. കെ.പി.സി.സി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ പ്രചരണാർത്ഥമാണ് യോഗം നടത്തിയത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
സമരാഗ്നിയുടെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് പ്രചാരണ യോഗം സംഘടിപ്പിച്ചത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ട് സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കെ.പി.സി.സി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി എന്ന ജനകീയ പ്രക്ഷോഭയാത്ര ജനമനസ്സ് തൊട്ടറിഞ്ഞ് മാറ്റത്തിന്റെ മാറ്റൊലി മുഴക്കിക്കൊണ്ടാണ് കടന്നുവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് പോക്കറ്റിൽ നിന്ന് അധ്വാനിച്ച് ഇരുമ്പ് കമ്പി വളച്ച, സിമന്റ് കൂട്ടിയ, പെയിന്റ് അടിച്ച, മെറ്റൽ പൊട്ടിച്ച അതിൽ നിന്ന് കൊണ്ട് അടച്ചതാണ്. ആ അടച്ച പൈസ 12 മാസമായി ഈ കേരളത്തിൽ ഒരാളിന് പെൻഷൻ കിട്ടിയിട്ട് 12 മാസമായി. പ്രത്യക്ഷമായ ഒരു സമരമാണ് ഈ സമരാഗ്നി. 26-ാം തീയതി മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ആ സമരത്തിന്റെ ഭാഗമാകുവാൻ ക്ഷണിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചാ സദസ് ജനങ്ങളെ കൂടുതൽ സമാധാനപരമായി കൂടുതൽ ബോധിപ്പിക്കാൻ, ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ അൻസാർ മലബാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ പരിപാടി.
മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ്, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, നീലികുളം സദാനന്ദൻ, കെ.എസ്. പുരം സുധീർ, ബി സെവന്തികുമാരി, ജി കൃഷ്ണപിള്ള, കയ്യാലത്തറ ഹരിദാസ്, എസ് ഗീതാകുമാരി, കെ മോഹനൻ, അമ്പാടിയിൽ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.